നമസ്കാരം. പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram, അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം. വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം നൽകുന്ന സംഭാവനകൾ വളരെ വലുതാണ്. കേരളത്തിൽ ഒരു MLA-ക്കും അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള ഇടപെടലുകൾ വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം നടത്തുന്നുണ്ട്. IAS അക്കാദമിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം ആ ഒരു അക്കാദമിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഇടപെടലുകൾ നമ്മളൊക്കെ വാർത്തയിലൂടെ നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ചില സമൂഹ മാധ്യമ പേജുകളിൽ ഇവിടെ നജീബ് കാന്തപുരം MLA നടത്തിയ ഒരു ഇടപെടൽ പലരും അതിന്റെ വീഡിയോകൾ പുറത്തുവിട്ടിരുന്നു. നജീബ് കാന്തപുരം MLA-യുടെ പേജിലും ആ വീഡിയോ ഞാൻ കാണാനിടയായി. ഉസ്മാൻ എന്ന് പറയുന്ന ഒരു ചെറിയ പയ്യൻ, 7ാം ക്ലാസ്സുകാരൻ, അവനെ തേടിയുള്ള ഒരു യാത്രയാണ്. ആ യാത്രയിൽ നജീബ് കാന്തപുരം അവന്റെ വീട്ടിലെത്തുന്നു, അവനുമായി സംസാരിക്കുന്നു. ആ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പേജിൽ വളരെ കൃത്യമായി തന്നെ അത് പൊതുസമൂഹത്തെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഉസ്മാനുമായി ബന്ധപ്പെട്ട് ഉസ്മാനെ കാണുന്നതിന് വേണ്ടി നജീബ് കാന്തപുരം നടത്തിയ യാത്രയും ഉസ്മാന്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എല്ലാ ചെലവുകളും MLA എന്നുള്ള നിലക്ക് താൻ ഏറ്റെടുക്കുകയാണ് എന്നുള്ള പ്രഖ്യാപനവും തീർച്ചയായും അത് കൈയടിക്കേണ്ടത് തന്നെയാണ്, അഭിനന്ദിക്കേണ്ട ഒരു പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്.
ഉസ്മാനെ,
അസ്സലാമു അലൈക്കും. ഈ ഭയങ്കര സംഭവമല്ലോ.
ഇതാരാ മനസ്സിലായ?
ഹലോ, ഞാൻ ഇവിടുത്തെ MLA ആട്ടോ. MLA തന്നെ എന്താ പറയാ എനിക്ക് അതൊക്കെ എനിക്കറിയാം അല്ലേ? ഇപ്പൊ എത്ര ക്ലാസ്സിലെത്തി?
ഏഴിലാ.
ഏഴില്.
ബോയ്സില്.
ആ, അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ.
ഇന്നിപ്പോ എന്നോട് പറഞ്ഞാ എന്താ അറിയോ, എനിക്ക് മദ്രസിലും പഠിക്കണം, അവന്റെ അനിയൻ മർക്കസിലാണ് പഠിക്കണേ.
ഉഷാറാണ്. ആ, അല്ല, എനിക്ക് ഇവിടെ നിന്നോണ്ട് തന്നെ പോകാനല്ലേ ഈ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പൊ എനിക്ക് മദ്രസിലും പഠിക്കണം, നിങ്ങൾ ചേർത്തി തരുമെന്ന് ചോദിക്കണേ. അപ്പൊ
ഇപ്പൊ ഞാൻ ഇമ്മാനെ നോക്കണം.
അവന് പെരിന്തൽമണ്ണ വിട്ട് പോകാൻ താല്പര്യമില്ല, അതും പറഞ്ഞു.
അല്ല, ഇല്ല അല്ലേ?
കേരളം വിട്ട് പോകാനാണ് താല്പര്യം.
കേരളം വിടണ്ട, പെരിന്തൽമണ്ണയും വിടണ്ട അല്ലേ? ഇവിടെ നമുക്ക് ഉഷാറാക്കാം. അപ്പൊ ഇവിടുന്ന് താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്?
ഇവിടുന്ന് വേറെ എവിടെയും പോയാൽ നല്ലതാണ്. ഇവിടെ റൂമൊന്നും ശരിയില്ല,
അത് നമുക്കൊന്ന് നോക്കാം.
ജനലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ലക്ഷ്യൂട്ടി ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ. ഇതാരാടാ ഫോട്ടോ?
അതോ എളയമാന്റെ.
അതെന്റെ മറ്റേ എളാമന്റെ കുട്ടിയാ, എന്റെ ക്ലാസ്സിലാണ് ഓനും.
മോനെപ്പിടി തന്നെ പഠിക്കുന്നത്?
ഇപ്പൊ പഠിച്ചൊരു കാര്യമുള്ളൂ.
ആ, പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ ഒരു കുട്ടി ഉണ്ടായല്ലോ അല്ലേ? നമ്മളെ പെരിന്തൽമണ്ണന്റെ ബ്രാൻഡ് അംബാസിഡർ കേട്ടോ. ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഉഷാറായിട്ട് പഠിക്കാന്, യൂണിഫോമിന്, പുസ്തകത്തിന്, എല്ലാ കാര്യവും കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ വേറെ എന്താ സ്പോർട്സിലൊക്കെ ഉണ്ടോ?
സ്പോർട്സില് ഇല്ല.
കൂടുതലുണ്ടോ എന്തിലെങ്കിലും പരിപാടിക്ക് കൂടുതലുണ്ടോ?
ഇല്ല, എനിക്ക് സമയം കിട്ടില്ല, അതാണ്.
ഒക്കെ ആണോ?
കാരണം അവന് ഇത് നോക്കണം, ഇവിടെ നോക്കണം, വീട് നോക്കണം.
ആ ശരി ശരി. എന്നാലും ഇനി കൂടണം അതിനൊക്കെ കേട്ടോ.
കൂടാ.
ആധാറൊക്കെ ഉണ്ടോ?
ഒന്ന് വിടുന്ന നമുക്ക് മാറണം.
അതില്ലേ മസ്ജിദ്.
ഇനി നന്നായി പഠിക്കണം, ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആവണം കേട്ടാ. മദ്രസ പോണം അല്ലേ?
മദ്രസ പോണം.
മദ്രസയിൽ ഇൻഷാല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് മദ്രസയിൽ വിടാം കേട്ടോ.
മദ്രസ അങ്ങാടി മദ്രസ
മദ്രസയിൽ നമുക്ക് പിന്നെ ചേർത്താനും സംവിധാനം ഉണ്ടാക്കാം കേട്ടോ.
ഏർപ്പാടാക്കാം. ഇവിടുത്തെ
അല്ല, ഈ ആസാമിൽ എവിടെയിരുന്നു?
ആസാമില് നഗാവില്.
നഗാവ് ഏത്?
അത് ഇതാണ് മറ്റേ ഗുവാഹട്ടി.
ഗോഹട്ടി ഭാഗം. ഗോഹട്ടി ഭാഗം.
ഗുവാഹട്ടിന് 1 മണിക്കൂർ.
ഉസ്മാനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തുന്ന ആ സംഭാഷണത്തിനിടെ ഉസ്മാന്റെ അവസ്ഥകൾ വളരെ വ്യക്തമായി, 7ാം ക്ലാസ്സുകാരനായിട്ടുള്ള കുട്ടിയുടെ അവസ്ഥകൾ വളരെ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അസം സ്വദേശിയാണ് ഉസ്മാൻ. അസമിൽ നിന്ന് 2 വർഷം മുമ്പാണ് ഉസ്മാൻ കേരളത്തിലെത്തുന്നത്. ഉപ്പ മരണപ്പെട്ടു. ഉമ്മ സുഖമില്ലാതെ കിടപ്പിലാണ്. ഉമ്മയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഈ 7ാം ക്ലാസ്സുകാരൻ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ ചായക്കച്ചവടം നടത്തുകയാണ്. അങ്ങനെ ചായക്കച്ചവടം നടത്തുന്ന ഒരു വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞാണ് നജീബ് കാന്തപുരം ഈ ഉസ്മാനെ കാണുന്നതിന് വേണ്ടി ഉസ്മാന്റെ വീട്ടിലെത്തുന്നത്. എന്തായാലും ഇനി അസമിലേക്ക് പോകാൻ ഉസ്മാന് താല്പര്യമില്ല. ഉസ്മാന് കേരളത്തിൽ തന്നെ നിൽക്കണം. 2 മാസം കൊണ്ട് മലയാളം വളരെ കൃത്യമായി മലയാളികൾ സംസാരിക്കുന്നത് പോലെ തന്നെ സംസാരിക്കാൻ ഉസ്മാന് കഴിയുന്നുണ്ട്. പഠിക്കാൻ മിടുക്കനാണ്. കേരളത്തിൽ പഠിക്കണം, ഇവിടെ സ്കൂളിൽ ചേരണം, ഒപ്പം തന്നെ മദ്രസ വിദ്യാഭ്യാസവും ഉസ്മാന് വേണം. അതുകൂടെ ഉസ്മാന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, അസമിലെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. അതായത് മദ്രസകൾ തീവ്രവാദ കേന്ദ്രങ്ങളാണ്, ഭീകരവാദ പ്രവർത്തനങ്ങൾ നടക്കുന്ന കേന്ദ്രങ്ങളാണ് എന്ന് പറഞ്ഞ് മദ്രസകൾ വ്യാപകമായി പൊളിച്ചു നീക്കുന്ന ഒരു പ്രവർത്തനം അസമിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം മതവിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ അതിർത്തി കടത്തുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് അസമിൽ വ്യാപകമായി നടക്കുന്നത്. മുസ്ലിങ്ങളെ ഭൂരിഭാഗവും അവരെ തീവ്രവാദികളായി ചിത്രീകരിക്കുന്ന ഒരു പ്രവർത്തനം, അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ അസം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ പലപ്പോഴും നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു അസമിൽ നിന്ന് കേരളത്തിലെത്തി കേരളത്തിൽ സ്വന്തം മാതാവിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി, ഒപ്പം വിദ്യാഭ്യാസവും കൊണ്ടുപോകുന്നു, മാതാവിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ചായക്കച്ചവടം നടത്തുന്ന ഈ ഉസ്മാനെ തേടി നജീബ് കാന്തപുരം MLA ഇറങ്ങിയ ആ യാത്ര ഉസ്മാനിലേക്ക് എത്തുന്നു. ഉസ്മാനെ കാണുന്നു, ഉസ്മാന്റെ വിദ്യാഭ്യാസ ചിലവുകൾ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. മദ്രസ വിദ്യാഭ്യാസം കൊടുക്കുന്നതിനു വേണ്ടിയുള്ള ഒരു ഇടപെടലും തന്റെ ഭാഗത്തു നിന്നുണ്ടാകും. തൊട്ടടുത്തുള്ള മദ്രസയിൽ പഠിക്കാനുള്ള അവസരം ഉസ്മാൻ ഉണ്ടാകും എന്നുള്ള ഒരു പ്രഖ്യാപനം നജീബ് കാന്തപുരം നടത്തിയപ്പോൾ തീർച്ചയായും അങ്ങേയറ്റം സന്തോഷം തോന്നി. നജീബ് കാന്തപുരത്തെ നേരിട്ടൊന്ന് കാണണം, അദ്ദേഹത്തെ അഭിനന്ദിക്കണം എന്നുള്ള ഒരു തോന്നൽ എനിക്കുമുണ്ടായി. എന്തായാലും പെരിന്തൽമണ്ണയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അദ്ദേഹത്തിന്റെ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ചില ആളുകളുമായൊക്കെ ഫോണിൽ ബന്ധപ്പെട്ടു, അവിടുത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. നജീബ് കാന്തപുരം ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിജയിച്ചത് കഷ്ടിച്ചാണ്.
ആ കഷ്ടിച്ച് വിജയിച്ച നജീബ് കാന്തപുരത്തെ ഇനി ആർക്കും അവിടെ പരാജയപ്പെടുത്താൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് ആ പെരിന്തൽമണ്ണയിലെ വോട്ടർമാരായിട്ടുള്ള ആളുകൾ പറയുന്നത്. അതിൽ ഇടതുപക്ഷമുണ്ട്, വലതുപക്ഷമുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. അത്രമാത്രം നല്ല പ്രവർത്തനമാണ് നജീബ് കാന്തപുരം നടത്തുന്നത് എന്ന ഒരു വിവരമാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും നജീബ് കാന്തപുരത്തിന് എല്ലാവിധ നന്മകളും നേരുന്നു, എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അദ്ദേഹത്തെ അറിയിക്കുകയാണ്.